അവൻ ദേഷ്യത്തിൽ ബൈക്കിന്റെ വേഗത കൂട്ടി. ആത്മജ പേടിയോടെ അവന്റെ വയറിൽ ചുറ്റിപ്പിടിച്ചിരുന്നു. അവന്റെ വയറിൽ അവൾ പേടിയോടെ ചുറ്റിപ്പിടിച്ചിരുന്ന കൈകൾ വണ്ടി നിർത്തിയിട്ടും അവൾ വിട്ടില്ല. അമ്പലം എത്തി. അവൻ തല തിരിഞ്ഞ് അവളുടെ ചെവിയിൽ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. അവൾ നന്നായി പേടിച്ചുവെന്ന് അവളുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ അവനോട് പറഞ്ഞു. ഇറങ്ങ്. അവൾ അവനെ നോക്കി ശ്വാസം വലിച്ചു വിട്ട ശേഷം അവനിൽ നിന്നും വിട്ടുമാറി ബൈക്കിൽ നിന്നും ഇറങ്ങി. സോറി, സ്പീഡ് കുറച്ചു കൂടി പോയി അല്ലേ? ഞാനിനി ശ്രദ്ധിച്ചോളാം. അവൾക്കൊപ്പം അമ്പലത്തിലേക്ക് കയറുമ്പോൾ അവൻ പറഞ്ഞു. ഞാൻ പേടിച്ചൊന്നുമില്ല. എന്നാലും ഇത്ര സ്പീഡ് വേണ്ട. അവൾ അവനെ നോക്കാതെ പറഞ്ഞിട്ട് സ്റ്റെപ്പുകൾ കയറി. ഓ മനസ്സിലായി. അവൻ മുകളിലേക്ക് നോക്കി പറഞ്ഞിട്ട് ചിരിച്ചു. എന്ത് മനസ്സിലായി? അവന്റെ ചിരിയിലെ പരിഹാസം കണ്ടപ്പോൾ അവനെ ചൂടാക്കാൻ അവൾ ചോദിച്ചു. അല്ല, ആത്മജ ഒട്ടും പേടിച്ചില്ല എന്ന് ആലോചിച്ചപ്പോൾ ചിരി വന്നു. വീണ്ടും അവളെ പരിഹസിച്ചു കൊണ്ട് പറഞ്ഞു. പിന്നെ ഇങ്ങനെ വായുവിൽ പറന്നു പേടിക്കാതെ. അപ്പോ പേടിച്ചു കുറച്ച്. ആദ്യമായി ഒരു പെണ്ണിൽ നിന്നും സത്യം കേട്ടു. അവൻ വിജയഭാവത്തിൽ പറഞ്ഞു. അതെന്ത് വർത്താനാ പറഞ്ഞത്? അതെന്നാ ഞങ്ങൾ പെണ്ണുങ്ങൾ രാവിലെ എണീറ്റ് എല്ലാവരോടും നുണയും പറഞ്ഞ് നടക്കുവാണോ? അത് കൊള്ളാം. അല്ല, നിങ്ങൾ ആണുങ്ങൾ തീരെ നുണ പറയില്ല? ആരെയും ചതിക്കില്ല? സത്യം പറയുന്ന പുണ്യാളന്മാര്? ഓ ഒരു കണ്ടുപിടുത്തം കൊള്ളാം. അവൾ നടത്തം മതിയാക്കി അവന്റെ മുന്നിൽ കേറി നിന്ന് ചോദിച്ചു. ആളുകൾ ശ്രദ്ധിക്കുന്നു. ഇതിനുള്ള മറുപടി ഇവിടേന്ന് ഇറങ്ങിയിട്ട് തരാം. അവൻ ചുറ്റും നോക്കിക്കൊണ്ട് ചളിപ്പോടെ പറഞ്ഞു. അവളും ചുറ്റും കണ്ണോടിച്ചു. പലരും അവരെ നോക്കുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് അവന്റെ കയ്യിൽ പിടിച്ച് സാവധാനം നടന്നു. അവന്റെ അടുത്ത് പറ്റിച്ചേർന്ന് നിന്നുകൊണ്ട് ഭഗവാനെ തൊയ്തിറങ്ങി. എനിക്ക് വിശക്കുന്നു. അവൾ അവന്റെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇന്നലെ കണ്ടപ്പോൾ ഒരു പാവമെന്ന് കരുതിയാ ഈ വേഷം കെട്ടിയത്. എന്നെ നിനക്കറിയില്ല? അവൻ അവളെ തള്ളി മാറ്റിക്കൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. അതിന് ഞാൻ എന്തു ചെയ്തു? വിശക്കുന്നത് തെറ്റാണോ? അവൾ നിഷ്കളങ്കത മുഖത്ത് വാരിയിട്ടുകൊണ്ട് ചോദിച്ചു. വീട്ടിലേക്ക് അല്ലേ പോവുന്നത്? അവിടെ ചെന്നിട്ട് തിന്നാം. അവൻ അവളുടെ മുഖത്തെ സങ്കടം കണ്ടപ്പോൾ ഒന്ന് മയപ്പെട്ടു. നല്ല ദാഹം. ഒരു ചായ മേടിച്ചു തരുമോ? വണ്ടിയിലിരിക്കുമ്പോൾ വല്ല തലയും കറങ്ങിയാ. പ്ലീസ്. അവൾ ഉള്ളിൽ ചിരിച്ചു കൊണ്ട് പറഞ്ഞു. വാ.
ഇനിയിപ്പോ കയിച്ചിട്ട് പോവാം. എനിക്കും വിശക്കുന്നുണ്ട്. അവൻ അവളോട് പറഞ്ഞിട്ട് അമ്പലത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഹോട്ടലിൽ കേറി. എനിക്ക് മസാലദോശയും ചായയും. ഇരുന്ന വഴി അവൾ അവനോട് പറഞ്ഞു. രണ്ട് മസാലദോശയും രണ്ട് ചായയും. അവൻ വെയിറ്ററിനോട് പറഞ്ഞു. അതേ, ജിത്തേട്ടെന്ന് വിളിക്കണോ ജിത്തനെന്ന് വിളിക്കണോ? അവൾ അവനോട് ചോദിച്ചിട്ട് ആലോചിച്ചു. ഞാൻ എന്ത് പറയാനാ, തന്റെ ഇഷ്ടം. എന്ത് വിളിച്ചാലും എനിക്ക് തോന്നിയാ വിളി കേക്കും. അതെന്താ അങ്ങനെ? അവൾ അവനെ അതിശയത്തിൽ നോക്കി. എന്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട്. തന്റെ വീട്ടുകാർ നേരെ അന്വേഷിച്ചിരുന്നെങ്കിൽ ഈ കല്യാണം നടക്കില്ലായിരുന്നു. അവൻ അവളുടെ സംശയം കുറച്ചു കൂടി കൂട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ അതിനു മറുപടി പറഞ്ഞില്ല. ഒരു കാര്യം പറയാനുണ്ട്. എന്താ പറ. അവൻ സംസാരം കേൾക്കാൻ അവൾ കുറച്ചു മുന്നോട്ട് ആഞ്ഞിരുന്നു. വേറെ ഒന്നുമല്ല, എന്റെ സ്വഭാവം കൊള്ളില്ല. എനിക്ക് പല പെണ്ണുങ്ങളുമായി ബന്ധമുണ്ട്. ചിലപ്പോൾ തനിക്ക് വിഷമം തോന്നും. തനിക്ക് എവിടെ വേണമെങ്കിലും പോവാം, ഞാൻ ചോദിക്കില്ല. ആരോടും ചോദിക്കണ്ട. ഭർത്താവ് ഭാര്യ അങ്ങനെയൊരു തോന്നലേ വേണ്ട. എന്റെ ഇഷ്ടത്തിന് ഞാനും തന്റെ ഇഷ്ടത്തിന് താനും ജീവിച്ചോ. No problem. അതല്ല, അതിന് പറ്റില്ലെങ്കിൽ തനിക്ക് വീട്ടിലേക്ക് മടങ്ങാം. അവൻ പറഞ്ഞു നിർത്തി. നോക്കട്ടെ, എല്ലാം ഞാൻ പഠിച്ചു വരുന്നതേയല്ലേ ഉള്ളൂ. പിന്നെ ഭർത്താവുമായി സന്തോഷമായി ജീവിക്കുന്നത് കാണാനല്ലേ എന്നെ കെട്ടിച്ചു വിട്ടത്. അപ്പോ അതാണോ ചെയ്യേണ്ടത്? എന്ന് കരുതി എന്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ ഒരുക്കമല്ല. നോക്ക്, എന്നെ തനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. ജീവിതം ഒരാൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. മനസ്സിലാക്കി പരസ്പരം ബഹുമാനിച്ചും സ്നേഹിച്ചും ജീവിക്കണം. അതാണ് എന്റെ മനസ്സിൽ ജീവിതത്തിന്റെ വിജയ ഫോർമുല. അനിയന്മാരും അവരുടെ ഭാര്യമാരും വലിയ സന്തോഷത്തിലാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഏട്ടനുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. സാധാരണ കഴിക്കാൻ വിളിച്ചാലും വരില്ല, അമ്മ റൂമിൽ കൊണ്ട് പോയി കൊടുക്കും, അതാണ് പതിവ്. ഏട്ടൻ മാറി. ഞങ്ങേടെ പഴയ ഏട്ടനെയാ ഇന്ന് രാവിലെ കണ്ടത്. ഇളയ അനിയൻ സന്തോഷത്തോടെ ഭാര്യയോട് ചിരിച്ചു കൊണ്ട് പറഞ്ഞു. അതങ്ങനെയാ മോനേ, എന്റെ കുഞ്ഞ് ഒരുപാട് വേദനിച്ചില്ലേ, അതിന് ദൈവം അവനെ സ്നേഹിക്കുന്ന മനസ്സിലാക്കുന്ന ഒരു മോളെയാ അവന് കൊടുത്തത്. അതാ ഇപ്പോ സംഭവിച്ചത്. ഇനിയവൻ നന്നാവും നോക്കിക്കോ, എനിക്കുറപ്പാ. അമ്മ വർദ്ധിച്ച സന്തോഷത്തോടെ പറഞ്ഞു. പുറത്ത് ബൈക്കിന്റെ സൗണ്ട് കേട്ടപ്പോൾ എല്ലാവരുടെയും നോട്ടം അങ്ങോട്ടായിരുന്നു. ആത്മജ ഇന്ദ്രജിത്തിന്റെ കയ്യിൽ കൈകോർത്ത് പിടിച്ചാണ് അകത്തേക്ക് വന്നത്. മക്കള് വന്നോ, കഴിക്കാൻ എടുക്കട്ടെ? അമ്മ ചോദിച്ചു. അവരുടെ വരവ് എല്ലാവരും പരസ്പരം നോക്കി അതിശയിച്ചു. എന്നാലും ഒരു മനുഷ്യന് ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ മാറാൻ പറ്റ്വോ? എല്ലാവരും മനസ്സിൽ ചിന്തിച്ചു. ഞങ്ങൾ കഴിച്ചു. ആത്മജ അമ്മയെ തടഞ്ഞു കൊണ്ട് പറഞ്ഞു.
ഏട്ടാ, ഞങ്ങൾ ഇനി അങ്ങ് ഇറങ്ങുവാ. സമയം പോലെ രണ്ടുപേരും അങ്ങോട്ട് വിളിച്ചിട്ട് വരണം. ഏട്ടത്തി, ഇനി ഇടക്ക് വരുമ്പോ കാണാം. എന്നും വിളിക്കണം. അനിയന്മാർ രണ്ടുപേരോടും പറഞ്ഞിട്ട് ബാഗെടുത്ത് പുറത്തേക്ക് നടന്നു. പോട്ടെ. അനിയന്മാർ കാറിൽ കേറിയിരുന്നു കൊണ്ട് പറഞ്ഞു. അവർ പോവുന്നത് നോക്കി മൂന്ന് പേരും സിറ്റൗട്ടിൽ തന്നെ നിന്നു. എനിക്കൊന്ന് പുറത്ത് പോവണം. ഇന്ദ്രജിത്ത് അകത്തേക്ക് കേറും വഴി പറഞ്ഞു. ഒറ്റക്കോ? മോളെയും കൊണ്ടുപോ. ഞാൻ വേറെ വഴിക്കാ. അവൻ പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. മോളെ, നീയും അവന്റെ കൂടെ പോ. ആത്മജയും കയ്യിൽ പിടിച്ചു കൊണ്ട് അമ്മ പറഞ്ഞു. അയ്യോ, ഒറ്റക്ക് പോവാൻ നിൽക്കുന്ന ആളുടെ കൂടെ ഞാൻ എങ്ങനെയാ? നോക്കട്ടെ. അവൾ റൂമിലെത്തിയപ്പോൾ ഡ്രസ് മാറി വേറെ ഷർട്ടിട്ട് ഫോണിൽ ആർക്കോ മെസ്സേജ് അയച്ചു കൊണ്ട് ബെഡിലിരിക്കുകയാണ് അവൻ. എവിടെയാ പോവുന്നത്? അവൾ കണ്ണാടിക്ക് മുന്നിൽ കയറി നിന്ന് അവനോട് ചോദിച്ചു. ഞാൻ ഒരു ഫ്രണ്ടിനെ കാണാൻ. അവൻ ഫോണിൽ നിന്നും മുഖം മാറ്റാതെ തന്നെ അവൾക്കുത്തരം നൽകി. ആണോ പെണ്ണോ? പെണ്ണ്. എനിക്ക് തോന്നി. ഞാൻ രാവിലെ പറഞ്ഞല്ലോ. അവൻ ഫോൺ ബെഡിലേക്കിട്ടിട്ട് അവളെ നോക്കി പറഞ്ഞു. ഓ, ഞാനും വരാം. നിങ്ങളുടെ സെലക്ഷൻ കൊള്ളാമോന്ന് നോക്കാലോ. അവളുടെ വർത്തമാനം കേട്ട് കിളി പോയ പോലെ അവൻ അവളെ നോക്കിയിരുന്നു. എന്താ, വാ പോവാം. അവൾ റെഡിയായി റൂമിൽ നിന്ന് പോയിരുന്നു. ശ്ശെടാ, ഇതെന്ത് ജന്മം. കെട്ടിയോന്റെ അവിവാഹിത ബന്ധത്തിന്റെ ക്ലാരിറ്റി നോക്കുന്ന ഭാര്യ ഇനി വല്ല വട്ടും പിടിച്ച പെണ്ണാണോ? ഈശ്വരാ, പെട്ടോ. അവൻ അവൾ പോയ വഴി നോക്കി പിറുപിറുത്തു. അവൻ റൂമിൽ ആലോചനയോടെ ഏറെ നേരം ഇരുന്നു. ആത്മജയുടെ ബുദ്ധിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പോലും അവൻ ചിന്തിച്ചു. എന്താ പോകുന്നില്ലേ, വാ. അവനെ കാണാതെ വന്നപ്പോൾ അവൾ റൂമിലേക്ക് കേറി വന്ന് ചോദിച്ചു. എടി കോപ്പേ, ഞാൻ പോവുന്നത് ഒരു പെണ്ണിനെ കാണാനാ. ചിലപ്പോ അവളുമായി നടന്നെന്നും വരും. ഓ, അതൊക്കെ എനിക്കറിയാം. നിന്ന് കഥാപ്രസംഗം നടത്താതെ വേഗം വാ. എനിക്ക് കൊതിയാവുന്നു നിങ്ങളെ കുറ്റിയെ കാണാൻ. സോറി, കുട്ടിയേ? നീ തിരുത്തണ്ട. നീ പറഞ്ഞത് എന്താണെന്നെനിക്കറിയാം. അവൻ അരിശത്തിൽ അവൾക്കു നേരെ ചീറിക്കൊണ്ട് പറഞ്ഞു. അറിയാലോ, അപ്പൊ നിന്ന് തുള്ളാതെ വരാൻ നോക്ക്. അവൾ അതേ രീതിയിൽ തിരിച്ചടിച്ചു. നീ ആരാന്നാ വിചാരം? ഞാൻ നിന്നെ എങ്ങും കൊണ്ട് പോവുന്നില്ല. അപ്പളോ? അവൻ അവളെ വലിച്ചു മുറിയിലേക്ക് കയറ്റി ഡോറടച്ച് ലോക്ക് ചെയ്തു. മീശ വിരിച്ചു കൊണ്ട് വഷളൻ ചിരിയോടെ ചോദിച്ചു. എനിക്ക് പുറത്ത് പോണം. വഴി മാറ്. അവൾ കൂസലില്ലാതെ പറയുന്നത് കേട്ടപ്പോൾ അവന് കൂടുതൽ ദേഷ്യം വന്നു. നീ എങ്ങും പോവുന്നില്ല. ഭർത്താവിന്റെ സ്വഭാവം അറിയാനും പഠിക്കാനുമല്ലേ എന്റെ കൂടെ പോരുന്നത്. നമുക്ക് ഇന്ന് ഇവിടെ ഈ റൂമിൽ പഠിക്കാം. എന്താണ് ഞാനെന്ന് ഇപ്പോ അറിഞ്ഞിട്ട് പോവാടി. അമ്മേ, അയ്യോ, ഓടി വരണേ, ഇയാളെന്നെ, അയ്യോ, ആരുമില്ലേ, എന്റെ ഈശ്വരാ. അവൻ പറഞ്ഞു തീരും മുൻപേ അവൾ ഉറക്കെ അലറിക്കൊണ്ട് കരഞ്ഞു. അവളുടെ പ്രവൃത്തിയിൽ ആദ്യം പകച്ചെങ്കിലും അവൻ ഓടി വന്ന് അവളുടെ വായ പൊത്തി പിടിച്ചു.
എടീ, ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ. പിന്നെന്തിനാടി നീ ഇങ്ങനെ കിടന്ന് അലറുന്നത്? അമ്മ പേടിക്കും. പ്ലീസ് ഒച്ച വെക്കല്ലേ. അവൻ ദയനീയമായി പറഞ്ഞിട്ട് അവളുടെ വായ പൊത്തി പിടിച്ച കൈ എടുത്തു മാറ്റി. ഇല്ല, ഡോർ തുറക്ക്. എന്നിട്ട് വേഗം റെഡിയായി വാ. ഞാൻ താഴെ കാണും. അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. പിന്നെ ഇതുപോലെ ഇനി എന്നെ പേടിപ്പിക്കാൻ വല്ല പ്ലാനുമുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ കളഞ്ഞേക്ക്. നിങ്ങളുടെ ഒരു പ്ലാനും നടക്കില്ല. അവൾ അവനെ രൂക്ഷമായി നോക്കി പറഞ്ഞിട്ട് ഡോർ തുറക്കാൻ പറഞ്ഞു. അവൾ റൂമിൽ നിന്നും പുറത്തേക്ക് പോയപ്പോൾ അവൻ ടീപ്പോയിൽ ഇരുന്ന സാധനങ്ങൾ വലിച്ചെറിഞ്ഞു കൊണ്ട് അവന്റെ ദേഷ്യം തീർത്തു. നീ എന്നെ പേടിപ്പിക്കാനും മാത്രം വളർന്നല്ലേ? നമുക്ക് നോക്കാം ആരാ ജയിക്കുക എന്ന്. അവൻ മനസ്സിൽ പറഞ്ഞിട്ട് റൂമിൽ നിന്നും പുറത്തേക്ക് നടന്നു. അവൻ സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോൾ താഴെ ചെയറിൽ ആത്മജ ഇരിക്കുന്നത് കണ്ടു. വന്നോ? ഫോൺ എടുത്തേ. അമ്മനെ ഒന്ന് വിളിച്ചേ. നമ്മൾ ഇറങ്ങിയെന്ന് ഒന്ന് പറയാനാ. അവൾ സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്ന ജിത്തുവിനോട് പറഞ്ഞു. ഇവനെ നമുക്ക് ഇനി അങ്ങനെ വിളിക്കാം. അമ്മ എവിടെ പോയി? അടുക്കളയിലേക്ക് നോക്കി സംശയത്തോടെ ചോദിച്ചു. അമ്മ അപ്പുറത്തെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. അവൻ ഫോണെടുത്ത് അമ്മയെ വിളിച്ചു അവളുടെ കയ്യിൽ കൊടുത്തു. അമ്മയും മോളും പ്ലാൻ ചെയ്ത് നടക്കാവല്ലേ. തോറ്റു തരില്ല ഞാൻ. അവൻ മനസ്സിൽ പറഞ്ഞു. അവൾ മാറി നിന്ന് സംസാരിച്ചിട്ട് അവൻ കയ്യിലേക്ക് ഫോൺ തിരിച്ചു കൊടുത്തു. അവൻ ഫോൺ പോക്കറ്റിൽ വെച്ചിട്ട് പുറത്തേക്ക് നടന്നു. അവൾ ഡോർ പൂട്ടി താക്കോൽ വെക്കാറുള്ള സ്ഥലത്ത് വെച്ചിട്ട് അവന്റെ പുറകിൽ കയറി. അവന്റെ തോളിൽ കൈവച്ച് ചിരിയോടെ അവൾ ഇരുന്നു. ജിത്തു, നിങ്ങൾ എന്നു മുതലാ കടയിൽ പോയി തുടങ്ങുന്നേ? അവന്റെ ചെവിക്കരികിൽ എത്തി അവൾ ചോദിച്ചു. അവളുടെ ചുണ്ട് അവന്റെ ചെവിയിൽ പതിച്ചപ്പോൾ അവന് ഒന്ന് ചെവി വെട്ടിച്ചു. എന്താടി, മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ കോപ്പേ വണ്ടി വല്ല വണ്ടിക്കടിയിൽ കിടക്കും. അവൻ ബൈക്ക് സൈഡ് ഒതുക്കി നിർത്തി അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. അതിന് എന്ത് സംഭവിച്ചു? നിങ്ങൾ കേൾക്കാൻ വേണ്ടിയല്ലേ ഞാൻ അങ്ങനെ ചെയ്തേ? ഓ, ഇതിപ്പോ പെണ്ണുങ്ങളെക്കാൾ കഷ്ടമാണല്ലോ. അവൾ അവനോട് ചോദിച്ചിട്ട് മുഖം വീർപ്പിച്ചിരുന്നു. നിനക്കതൊന്നും മനസ്സിലാവില്ല. മേലിൽ എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഇതുപോലെ ചോദിക്കരുത്. വണ്ടി നിർത്തുമ്പോൾ മതി നിന്റെ സംശയം ചോദിക്കൽ. അവൻ പറഞ്ഞിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അതിവേഗത്തിൽ ഓടിച്ചു. അവരുടെ യാത്ര അവസാനിച്ചത് ഒരു ഫ്ലാറ്റിന്റെ മുന്നിലാണ്. ബൈക്ക് നിർത്തി അവളെയും കൊണ്ട് ലിഫ്റ്റിൽ കയറുമ്പോൾ അവൻ ഉള്ളിൽ ചിരിച്ചു. 4 എന്ന ബട്ടണിൽ അമർത്തി നിന്നു. എന്നും വരാറുണ്ടോ ഇവിടെ? അവൾ അവനെ നോക്കാതെ ചോദിച്ചു. മിക്കവാറും. അവൻ അവളെ നോക്കി പരിഹാസത്തോടെ ചോദിച്ചു.
ഇനി വരാതിരിക്കാൻ എന്താ ഞാൻ ചെയ്യേണ്ടത്? അവളുടെ ചോദ്യം അവനെ ചിരി വിടർത്തി. ഒന്നും ചെയ്യണ്ട, നീ എന്ത് ചെയ്യാനാണ്? അവൾ ഒന്നും മിണ്ടാതെ നിന്നു. ലിഫ്റ്റ് നാലാമത്തെ നിലയിൽ നിർത്തി. അവൻ ലിഫ്റ്റിൽ ഡോർ തുറന്നപ്പോൾ ഇറങ്ങി നടന്നു. അതിന്റെ ഉള്ളിൽ കുറെ അപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു. അവർ 4H എന്ന് എഴുതിയിരിക്കുന്നു. ഡോറിൽ മുന്നിലെത്തി നിന്നു. അവൻ ബെൽ മുഴക്കി കാത്തു നിന്നു. കുറച്ചു നേരത്തിന് ശേഷം ആ ഡോർ തുറക്കപ്പെട്ടു. സാമാന്യ ഭംഗിയുള്ള ഒരു പെണ്ണ് അവനെ കണ്ട് മനോഹരമായി ചിരിച്ചു. എന്താ മോനെ വിളിക്കാതെ ഒരു വരവ്? എന്നെ ബോധിക്കാൻ വന്നതാണോ എന്നെ മറന്നിട്ടില്ലെന്ന്? അവൾ കണ്ട വഴി അവനോട് ചോദിച്ചു. ഏയ് അല്ല. പെട്ടെന്ന് ആത്മജ മുന്നിലേക്ക് കയറി നിന്നു. ആത്മജയെ കണ്ടപ്പോൾ ആ പെണ്ണ് അവനെ സംശയത്തോടെ നോക്കി. അവളുടെ കണ്ണിൽ ചോദ്യം നിറഞ്ഞപ്പോൾ ആത്മജ വീണ്ടും സംസാരം തുടങ്ങി. ഓ, ജിത്തുവേട്ടൻ നിങ്ങളെ മാരേജിന് വിളിച്ചിരുന്നില്ലേ? എന്നെ മനസ്സിലായില്ല? ഞാൻ ആത്മജ. ഇന്ദ്രജിത്ത് ഒന്ന് മാറി നിക്ക്. ആ പെണ്ണിനെ തള്ളി മാറ്റി ആത്മജ അകത്തേക്ക് കയറി. അപ്പോഴും ജിത്തുവും ആ പെണ്ണും ഞെട്ടൽ മാറാതെ പരസ്പരം നോക്കി നിൽക്കുവാണ്. അവൻ സത്യത്തിൽ ഇവരുടെ സ്നേഹപ്രകടനം കാണുമ്പോൾ ആത്മജ കരഞ്ഞുകൊണ്ട് ഓടുമെന്ന് കരുതിയത്. ഇതെന്താ നിങ്ങൾ അന്യന്മാരെ പോലെ അവിടെ തന്നെ നിൽക്കുന്നേ? ഇങ്ങോട്ട് വാ. ആത്മജ അകത്ത് നിന്നും ഉറക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ രണ്ടുപേരും ഞെട്ടിത്തിരിഞ്ഞ് ആത്മജയെ നോക്കി. പിന്നെ അകത്തേക്ക് കയറി. ഇരിക്ക്. പെണ്ണ് ഹാളിൽ ഇട്ടിരിക്കുന്ന സെറ്റിയിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ആത്മജയുടെ കണ്ണ് ഭംഗിയായി സെറ്റ് ചെയ്തിരിക്കുന്ന ഹാളിൽ ഭിത്തിയിൽ ചെന്ന് നിന്നു. അവിടെ ഒരു കല്യാണ ഫോട്ടോ തൂക്കിയിട്ടിരിക്കുന്നു. അവൾ അതിന്റെ അടുത്ത് പോയി നിന്നു. അതിൽ അവരുടെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു. അശ്വതി വരുൺ. അവൾ ഫോട്ടോയിലേക്ക് നോക്കി ഉറക്കെ വായിച്ച് തിരിഞ്ഞു വന്ന് ഇരിക്കുന്നത് ജിത്തുവിന്റെ അടുത്ത് വന്നിരുന്നു. അശ്വതിയുടെ ഭർത്താവ്? ആത്മജ മുന്നിലിരിക്കുന്ന അശ്വതിയോട് ചോദിച്ചു. വരുവേട്ടൻ പുറത്താണ്, യുകെയിലാണ്. അശ്വതി ആത്മജയോടെ പറഞ്ഞിട്ട് ജിത്തുവിന്റെ മുഖത്തേക്ക് നോക്കി. വരുൺ. ആ പാവം വല്ലതും അറിയുന്നുണ്ടോ എന്റെ ഈശ്വരാ. ആരോടെന്നില്ലാതെ പറഞ്ഞിട്ട് ആത്മജ അശ്വതിയുടെ മുഖത്ത് നോക്കി ചിരിച്ചു. ആ ചിരിയുടെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ച പരിഹാസം അശ്വതിക്ക് മനസ്സിലായി. ഞാൻ കുടിക്കാൻ എടുക്കാം. അശ്വതി അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അടുക്കളയിലേക്ക് ഓടി. അയ്യേ, ഇതാണോ നിങ്ങളെ കുറ്റി? കഷ്ടം, ഒരു സെലക്ഷനുമില്ല നിങ്ങൾക്ക്. ആത്മജ ജിത്തുവിനോട് പതുക്കെ പറഞ്ഞിട്ട് കളിയാക്കി ചിരിച്ചു. ഇതിനുള്ള മറുപടി ഇപ്പോ പറഞ്ഞാ ശരിയാവില്ല. നീ ഒന്ന് മനസ്സിലാക്കിയോ? ആ പോയ പെണ്ണിന്റെ വാലിൽ കെട്ടാൻ കൊള്ളില്ല നിന്നെ. അവൻ അവളുടെ നേരെ പല്ലുകൾ ഇറുമ്മിക്കൊണ്ട് പറഞ്ഞു. എന്നെ അവളുടെ വാലിൽ കെട്ടണ്ട. നിങ്ങളെ കുറച്ച് വെച്ചോ. ഇപ്പോ പറഞ്ഞത് മാറ്റി ഒരു ദിവസം പറയും. ഈ എന്നോട് തന്നെ പറയും. ഞാൻ നിങ്ങളോട് ഭാര്യയാണ്, അവളെ പോലെ വേപ്പട്ടിയല്ല.
അവൾ അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോയി. പോടി പുല്ലേ. അവൻ അവളുടെ പോക്ക് കണ്ട് വിളിച്ചു പറഞ്ഞു. അല്ല, കുടിക്കാൻ എടുക്കാൻ പോയ ആള് സ്വപ്നം കണ്ടു നിൽക്കുവാ. എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ച് നിൽക്കുന്ന അശ്വതി ആത്മജയുടെ ചോദ്യം കേട്ട് ഞെട്ടി തിരിഞ്ഞു നോക്കി. എടുക്കുവാ. അശ്വതി വീണ്ടും ഫ്രിഡ്ജ് തുറന്ന് ജ്യൂസ് എടുത്ത് രണ്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. അശ്വതി, ഞാൻ ഇപ്പൊ പറയാൻ പോവുന്ന കാര്യം ഈ അടുക്കളയിൽ നിന്ന് അവസാനിക്കണം. അതല്ല, ഇതൊക്കെ ജിത്തുവേട്ടനെ അറിയിക്കാൻ വല്ല പൂതിയുമുണ്ടെങ്കിൽ പലതും നിന്റെ ഭർത്താവും അറിയും. ഇതുവരെ നിങ്ങൾ എങ്ങനെയായിരുന്നോ അതെനിക്ക് അറിയണ്ട. ഇന്നു മുതൽ ആ ഹോളിലിരിക്കുന്ന മുതല് എന്റെയാണ്, എന്റെ മാത്രം. നീ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന ഈ താലി നിനക്ക് വലിയ കാര്യമുണ്ടാവില്ല. എന്നാ എന്റെ കാര്യം അങ്ങനെയല്ല. ഇതിനൊരു സത്യമുണ്ട്. നിന്റെ പാവം ഭർത്താവ്, അയാളെ വേണ്ടെങ്കിൽ ഡിവേഴ്സ് ചെയ്ത് കള. എന്നിട്ട് വേറെ ആരെങ്കിലും നോക്ക്. ഇനി ജിത്തുവേട്ടന്റെ ജീവിതത്തിൽ അശ്വതി ഇല്ല. അയ്യോ, ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. തനിക്ക്. അശ്വതി പറഞ്ഞു തീർക്കും മുൻപേ ആത്മജയുടെ കൈ അശ്വതിയുടെ കവിളിൽ പതിഞ്ഞിരുന്നു. മതി, എന്റെ സ്വഭാവം നിനക്കോ ഈ ഇരിക്കുന്നവനോ അറിയില്ല. ഇനി നമ്മൾ തമ്മിൽ കാണരുത്. നിന്റെ കെട്ടിയോനെ ഞാൻ വിളിക്കാൻ ഇടവരുത്തരുത്. അത് നിനക്ക് അത്ര നല്ലതല്ല. നിന്റെ ജ്യൂസ് അവിടെ തന്നെ വെച്ചോ. ഇനി വരുന്നവന് കൊടുക്കാം. ആത്മജ അവളുടെ നേരിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ആത്മജ, ഞാൻ ഒന്നുമില്ല. വരുൺ ഒന്നും അറിയരുത്. അപ്പോ എല്ലാം പറഞ്ഞതുപോലെ. ആത്മജ, ഇന്ദ്രു വന്നാ ഞാൻ എന്ത് ചെയ്യും? നിന്റെ ഇന്ദ്രു വന്നാ ചവിട്ടി പുറത്താക്കണം. So simple. നിന്റെ നിലനിൽപ്പിന് ഇന്ദ്രനല്ല അവന്റെ അപ്പൻ വന്നാലും നീ നിന്റെ രക്ഷ നോക്കണം. നിനക്ക് അല്ലെങ്കിൽ ഇന്ദ്രുവിനോട് പ്രേമമൊന്നുമില്ലല്ലോ. നിനക്ക് ഉള്ളത് കാമമല്ലേ. അപ്പൊ കുഴപ്പമൊന്നുമില്ല. ആത്മജ പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. നമുക്ക് പോവാം. കണ്ണടച്ചിരിക്കുന്ന ജിത്തുവിന്റെ തോളിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ആത്മജ പറഞ്ഞു. പോവാനോ? അച്ചു എവിടെ? ജിത്തു ചാടിയെണീറ്റ് അടുക്കളയിലേക്ക് നോക്കി സംശയത്തോടെ ചോദിച്ചു. അവിടെയുണ്ട്. അടുക്കളയിലേക്ക് ചൂണ്ടിക്കൊണ്ട് ആത്മജ പറഞ്ഞു. അവൻ അടുക്കളയിലേക്ക് വേഗം ഓടിച്ചെന്നു. ഒന്ന് പോയി തരോ പ്ലീസ്. ഇനി മേലിൽ എന്നെ അന്വേഷിച്ച് വന്നാ എന്റെ മരണത്തിന് നീ മറുപടി പറയേണ്ടി വരും. അശ്വതിയുടെ ഉറക്കെയുള്ള ഒച്ച കേട്ടപ്പോൾ ആത്മജ ചിരിച്ചു കൊണ്ട് പുറത്തേക്ക് നടന്നു. എന്നോടാ രണ്ടിന്റെയും കളി. ആത്മജ പുറത്തു പോയി നിന്നു. ജിത്തു വന്നപ്പോൾ അവൾ നിഷ്കളങ്കത മുഖത്ത് വാരി വിതറി. ജിത്തുവിന്റെ കുത്തിവീർപ്പിച്ച മുഖം കണ്ടപ്പോൾ ചിരി വന്നെങ്കിലും ആത്മജ ചിരി കടിച്ച് അമർത്തി.